പ്രിയപ്പെട്ടവരെ, സത്യം പറയാം, പ്രിയം പറയാം, എന്നാൽ അപ്രിയങ്ങളായ സത്യങ്ങൾ പറയരുത് എന്നാണ്. ഞാൻ Firoz Sally Muhammed. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രവാസ ലോകത്തെ ഒരു കുട്ടികൾ കളിക്കുന്നൊരു ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. നമുക്കറിയാം, GCC രാജ്യങ്ങളെ സംബന്ധിച്ച് ലാറ്റിൻ അമേരിക്കയെ പോലെ തന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഫുട്ബോൾ. കാൽപന്തിനെ, ഫുട്ബോളിനെ അവർ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഈ പ്രവാസ ലോകത്ത് ഈ കാൽപന്ത് മത്സരങ്ങളുടെ, ഫുട്ബോൾ മത്സരങ്ങളുടെ, ഇപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പ്രവാസി മലയാളികൾ ഇവിടെ പ്ലെയേഴ്സിനെ ഇറക്കിയിട്ട് വലിയ ടൂർണമെൻറ്റുകളൊക്കെ നടത്താറുണ്ട്. അതിനേക്കാൾ വലിയ ആവേശം പ്രവാസ ലോകത്ത് ഈ ദിവസങ്ങളിൽ അത്ര ആവേശത്തോടെ പ്രവാസ ലോകം കാത്തിരിക്കുന്നത് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാമല്ലോ, ഷാഫി പറമ്പിലൊക്കെ ഈ GCC രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് വോട്ട് നേടിയ ഒരു നേതാവാണ്. ആ നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് കാര്യങ്ങളും നമ്മൾ സാധാരണ പറയാറുണ്ട്. ഇപ്പോൾ ഓണമെന്ന് പറഞ്ഞാൽ നമുക്ക് 28-ാം ഓണത്തോടെ കഴിയും. പക്ഷേ പ്രവാസ ലോകത്ത് ഈ ഓണമെന്ന് പറയുന്നത് ക്രിസ്മസ് കഴിഞ്ഞാലും തീരാത്ത ഓണമാണ്. അപ്പോൾ നാട്ടിൽ നടക്കുന്ന ഏത് കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ ഉദ്വേഗത്തോടെ, ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പ്രവാസ ലോകമാണ്. അപ്പോൾ ഈ പ്രവാസ ലോകത്ത് നിന്നുള്ള പ്രവാസ ലോകത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ ചിന്തകൾ, അല്ലെങ്കിൽ അവരുടെ വിശകലനങ്ങൾ, അവരുടെ പ്രതീക്ഷകളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കഴിയും ഈ പ്രവാസ ലോകത്തുകൂടി സഞ്ചരിച്ചുകൊണ്ട് എന്നാണ് കരുതുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു വടകര പലരും നമ്മളോട് ചോദിക്കുന്നത് വടകര എന്ത് സംഭവിക്കും. വടകരയിൽ ഏറ്റവും വ്യക്തിപരമായി പറഞ്ഞാൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. കാരണം രണ്ടുപേരും ഒട്ടും മോശമല്ല. ആ നിലയ്ക്കുള്ള മത്സരം വടകരയിൽ നടക്കുന്നു. തൃശ്ശൂരിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. തിരുവനന്തപുരത്തും അതുപോലെ ശക്തമായ മത്സരം നടക്കുന്നു. തിരുവനന്തപുരത്തെക്കുറിച്ച് പറയുമ്പോൾ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് പറയാം പന്ന്യൻ രവീന്ദ്രനെ കുറിച്ച്. ഒരു പക്ഷേ കമ്മ്യൂണിസ്റ്റ് തലമുറയിൽ കമ്മ്യൂണിസ്റ്റ് എന്ന് ശരിക്കും അവകാശപ്പെടാൻ കഴിയുന്ന ആ ഒരു തലമുറയിലെ അവസാന കണ്ണികളിൽ കുറ്റിയേറ്റുകൊണ്ടിരിക്കുന്ന ആ തലമുറയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാവുന്ന സഖാവ് പന്ന്യൻരവീന്ദ്രൻ അവിടെ നിൽക്കുന്നു. വിശ്വപൗരൻ ശശിതരൂരിനെ സംബന്ധിച്ച് നമുക്കറിയാം, ശശിതരൂർ വലിയ വിവാദങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ പോലും തിരുവനന്തപുരത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്. സുനന്ദ പുഷ്കറിൻ്റെ മരണത്തിന് ശേഷം 2014 അവിടെ ശശിതരൂർ വന്ന് മത്സരിക്കുമ്പോഴും ശശി തരൂരിനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കൈവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ സംബന്ധിച്ച്, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് അവർ ഷുവർ സീറ്റുകളിൽ പെടുത്തുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അതേസമയം BJPയും വലിയ പ്രതീക്ഷ വയ്ക്കുന്നു, രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു രാജ്യമറിയുന്ന ടെക്നോക്രാറ്റിനെ കൊണ്ടുവന്നുകൊണ്ട്. ആ നിലയ്ക്ക് തിരുവനന്തപുരത്തെ പോരാട്ടവും പ്രവചനാതീതം എന്നതിനപ്പുറം അതിശക്തമായ അത്യധികം ആവേശം വിതറുന്ന പോരാട്ടമാണ് എന്ന് പറയേണ്ടി വരുന്നു. തൃശ്ശൂരിലേക്ക് വരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, VS Sunilkumar 3 തവണ MLA ആയിരുന്നു, മുൻ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു വ്യക്തിപരമായ ഒരു ഓർമ്മ പങ്കുവയ്ക്കുകയാണെങ്കിൽ, കഴിഞ്ഞ തവണ ബാലചന്ദ്രൻ മത്സരിക്കുമ്പോൾ സത്യത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ മത്സരിച്ചത് ബാലചന്ദ്രനല്ല, അത് VS സുനിൽകുമാറാണ്. കാരണം ബാലചന്ദ്രൻ്റെ കൂടെ ബാലചന്ദ്രൻ്റെ വലങ്കൈയായി മുഴുവൻ സമയവും ഉണ്ടായിരുന്നു VS Sunilkumar. അങ്ങനെ ഒരു രാഷ്ട്രീയ പാരമ്പര്യം പേറുന്ന ഒരു സാത്വികനായ മനുഷ്യൻ അവിടെ LDFന് വേണ്ടി വോട്ട് തേടുമ്പോൾ UDFന് വേണ്ടി നമുക്ക് കേരള രാഷ്ട്രീയത്തിലെ എണ്ണം പറഞ്ഞ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ വടകരയിൽ പോയി, വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിൽ പോയി വടകര പിടിച്ചെടുത്ത K Muraleedharan Kerala രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവ്. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച, BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ച K Muraleedharan തൃശ്ശൂരിൽ ഇറങ്ങുന്നു. അതേസമയം പിന്നെ സുരേഷ് ഗോപിയെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ല. അനുദിനം അദ്ദേഹത്തിൻ്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നു. വടകര നേരത്തെ പറഞ്ഞതുപോലെ വടകരയിലും ആലത്തൂരുമൊക്കെ ആറ്റിങ്ങലുമൊക്കെ ആ നിലയ്ക്കുള്ള കടുത്ത മത്സരം തന്നെ നടക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ, വിശകലനങ്ങൾ ഇപ്പോൾ ചില സുഹൃത്തുക്കളെങ്കിലും മെസ്സേജുകളിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്രാവശ്യം പ്രവചനങ്ങളൊന്നുമില്ലേ, കഴിഞ്ഞ തവണ നടത്തിയ പ്രവചനങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുവെന്നൊക്കെ. പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, നമുക്ക് പറ്റുന്ന അബദ്ധങ്ങൾ ക്ഷമിക്കുന്നവരുണ്ട്. ചിലപ്പോൾ കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ ശരിക്ക് പോളിങ്ങിന് ശേഷമാണ് ഈ മണ്ഡലങ്ങളിലൂടെ നടത്തിയ ഒരു ചാനലിന് വേണ്ടി നടത്തിയ യാത്രയുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ ചില ഫീഡ്ബാക്ക്സ് വെച്ചിട്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞത്. അത്തരത്തിലുള്ള വിശകലനങ്ങൾ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകാം, പക്ഷേ അത്തരത്തിലുള്ള വിശകലനങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇത് ഈ പ്രാവശ്യത്തെ വിശകലനം സ്വാഭാവികമായും വരും ദിവസങ്ങൾ തന്നെ അത് പ്രവാസ ലോകത്തിൻ്റെ മനസ്സുകൂടി അറിയുന്ന വിശകലനങ്ങളിലേക്ക് കൂടി കടക്കുന്നുണ്ട്. ഓരോ മണ്ഡലങ്ങളുടെയും സ്വഭാവം, സ്ഥാനാർത്ഥികളുടെ പ്രത്യേകതകൾ, അതടക്കം അതിൻ്റെ ചരിത്രം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. ഒപ്പം പ്രവാസ ലോകത്തിൻ്റെ ആവേശം, ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന നമ്മുടെ നാടിൻ്റെ ഓരോ സ്പന്ദനത്തിനും കാതോർത്തിരിക്കുന്ന പ്രവാസ ലോകത്തിൻ്റെ പ്രതീക്ഷകൾ, അവരുടെ ആകാംക്ഷ, അവരുടെ ഉത്കണ്ഠ, അവരുടെ ഉദ്വേഗം ഒക്കെയും വരും ദിവസങ്ങളിൽ പ്രവാസ ലോകത്തുകൂടി സഞ്ചരിച്ചുകൊണ്ട് പകർത്താൻ കഴിയും എന്ന വിശ്വാസമാണ്. നിങ്ങൾ വീണ്ടും കൂടെ ഉണ്ടാകും എന്ന പ്രതീക്ഷ. നന്ദി.